ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur Ekadashi ദിവസം ക്ഷേത്രത്തിൽ നടത്തുന്ന ഉദയാസ്തമന പൂജ വേണ്ടെന്ന തീരുമാനം ദേവസ്വം ബോർഡിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് തൃപ്രയാർ കപിലാശ്രമം മഠാധിപതി സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ നടന്ന വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാൻ ഭക്തജനങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് കെ സതീഷ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ശബരിമല അയ്യപ്പ സേവാ സമാജം സ്ഥാപക ട്രസ്റ്റി വി കെ വിശ്വനാഥൻ, ഗുരുവായൂർ താലപ്പൊലി സംഘം പ്രസിഡന്റ് എൻ പ്രഭാകരൻ നായർ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധാകരൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വത്സലൻ സ്വാഗതവും വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം അനൂപ് നന്ദിയും പറഞ്ഞു.
ഗുരുവായൂർ അമ്പലത്തിലെ തിരക്ക് കൊണ്ട്, ഏകാദശിയിലെ തിരക്ക് കൊണ്ട് ഭക്തജനങ്ങള് തൊഴുകാതെ മടങ്ങി എന്ന്. ഗുരുവായൂർ അമ്പലം ഇത് ഇരുപത്തിനാല് മണിക്കൂറും തൊഴു- തുറന്നിടുന്ന സമയമാണ്, അല്ലേ? അടയ്ക്കാറുണ്ടോ ഏകാദശിക്ക്? ഇല്ല, അല്ലേ? ഏകാദശിക്ക് അടയ്ക്കാറില്ല. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും പൂജയ്ക്ക് മാത്രമായിട്ടാണ് അടക്കുക. എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആയിരം രൂപയുടെ നെയ്വിളക്ക് നേർന്ന് ആയിരം വിള രൂപയുടെ ആ വഴിപാട് നടത്തി പ്രമാണിമാരെ ദർശനത്തിന് കയറ്റിവിടാൻ വേണ്ടിയാണ് ഈ ഏർപ്പാട്. ആയിരം രൂപയുടെ നെയ്വിളക്ക് വഴിപാട് രസീതാക്കി അങ്ങനെയുള്ളവർക്ക് ദർശനം എളുപ്പത്തിലാക്കി കൊടുക്കുന്ന സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്, കാശിന് വേണ്ടിയാണ്. ഗുരുവായൂർ ദേവസ്വത്തിലെ ഈ അടുത്ത കാലം വരെ ഓൺലൈൻ ബുക്കിംഗ് ഉണ്ടായിരുന്നു. ഓൺലൈനിൽ ബുക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ സമയത്തനുസരിച്ച് വന്നാൽ അത് കാണിച്ചാൽ മതി, നമുക്ക് എളുപ്പത്തിൽ ക്യൂവിൽ നിൽക്കാതെ ദർശനം നടത്തി പോവാം. ഗുരുവായൂർ ദേവസ്വം ബോർഡ് അത് നിർത്തലാക്കി. എന്തുകൊണ്ട് നിർത്തലാക്കി? എന്തുകൊണ്ട് നിർത്തലാക്കി? പണമുണ്ടാക്കാൻ വേണ്ടിയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.